ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് എളുപ്പത്തിലൊരു mezhukupuraty ഉണ്ടാക്കാം. ഒരു കഷ്ണം പാവക്ക ചെറുതായി മുറിച്ചതും 5-10 കോവക്ക നീളത്തിലരിഞ്ഞതും ഒരു 10 ചക്കക്കുരു തൊലി കളഞ്ഞ് കഷ്ണങ്ങളായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി കോവക്ക വെള്ളത്തിലിട്ടിട്ട് നല്ലപോലെ തിരുമ്പി കഴുകിയെടുക്കണം. ഇതുപോലെ തിരുമ്പി കഴുകിയെടുത്തു കഴിഞ്ഞാൽ കോവക്കയിലുള്ള വഴുവഴുപ്പ് മാറിക്കിട്ടും. ഇതുപോലെ കഴുകി കോവക്ക കറി വെച്ചാൽ കോവക്ക നല്ല ടേസ്റ്റാണ് ഉണ്ടാവുക. കോവക്ക കഴിക്കാത്തവർക്കൊക്കെ ഇതുപോലെ കഴുകി വൃത്തിയാക്കി കോവക്ക വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടപ്പെടും. ഇതിൻ്റെ ആ വഴുവഴുപ്പുള്ള ഭാഗം കഴുകി കളയണം. ദാ കണ്ടില്ലേ, ഇതുപോലെ കഴുകിയെടുക്കണം. ഇനി കോവക്ക കഴുകിയെടുത്ത് ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കണം. കോവക്ക, ചക്കക്കുരു, പാവക്ക എല്ലാം പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ പിരിയമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് ഉപ്പും ആവശ്യത്തിന് ഉപ്പും വെള്ളം ഒഴിച്ചൊന്ന് വേവിച്ചെടുക്കണം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് വെളിച്ചെണ്ണയാണ് ചേർത്തിട്ടുള്ളത്. ഒരു ടീസ്പൂൺ കടുക് എണ്ണ ചൂടായി. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് കടുകൊന്ന് പൊട്ടി വരണം. അതിലേക്ക് ഒരു 20 ചെറിയുള്ളി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. 20 ചെറിയുള്ളിയും 4-5 വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് കൊടുത്ത് ഇതിലേക്ക് ഒരു സവാള നേരിയതായി അരിഞ്ഞതും കൂടെ ചേർക്കണം. സവാളക്ക് പകരം ചെറിയുള്ളി തന്നെ ചേർത്ത് കൊടുക്കാം മുഴുവനായി. സവാളയും ചെറിയുള്ളിയും നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ചെറിയുള്ളിയാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക, അതുകൊണ്ടാണ് ചെറിയുള്ളി കൂടുതൽ ചേർക്കുക പറഞ്ഞത്. ഇനി ഇതിലേക്ക് കുറച്ച് വറ്റൽമുളക് ചതച്ചത് ചേർത്ത് കൊടുത്ത് നമുക്ക് നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം മുളകൊക്കെ. വറ്റൽമുളക് ചതച്ചതിലിട്ട് ഒന്ന് വറ്റൽമുളകിൻ്റെ പച്ചമണം മാറണം, ഒന്ന് മൂത്ത് വരണം വറ്റൽമുളക്.
ഇതുപോലെ കോവക്കയും ചക്കക്കുരുവും പാവക്കയും കൂടെ നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തയ്യാറാക്കി നോക്കണേ. നല്ല ഹെൽത്തിയും ടേസ്റ്റുമുള്ള ഒരു മെഴുക്ക് പുരട്ടിയാണിത്. എല്ലാ പച്ചക്കറിയുടെ ഗുണങ്ങളും ഒരുമിച്ച് നമുക്ക് കിട്ടും. ഇനി ഇത് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച കോവക്ക, ചക്കക്കുരു, പാവക്ക ചേർത്ത് കൊടുക്കുക. ഇതുപോലെ പാവക്ക ഇതിൻ്റെ ഇങ്ങനെ കൂടെ ചേർത്ത് കഴിഞ്ഞാൽ പാവക്കയുടെ കയ്പ്പ് നമുക്കൊട്ടും അറിയില്ല. പാവക്ക കഴിക്കാത്തവർക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കിയാൽ കഴിക്കാൻ പറ്റും. നല്ലപോലെ മിക്സ് ചെയ്ത് ഇതിലേക്ക് കുറച്ച് കസ്തൂരി മേത്തിയും കാൽ ടീസ്പൂൺ കസ്തൂരി മേത്തിയും കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി ഒരു 2-3 മിനിറ്റ് ഫ്രൈ ചെയ്യണം. നല്ല രുചിയുള്ള mixed vegetables mezukupuraty റെഡിയായി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you for watching.